ഹലോ, ഇന്ന് കളി ഉണ്ടായിരുന്നു അജ്മാനിൽ. അപ്പോൾ കാലത്ത് തന്നെ എണീറ്റ് കളിക്കാൻ പോയി. കളി തുടങ്ങിയത് കാലത്ത് ആറ് മണിക്കാണ്. ഞാൻ പോകാറില്ല, പക്ഷെ എൻ്റെ ചേട്ടൻ ഇന്ന് പോകണ്ടായിരുന്നു. അപ്പോൾ ചേട്ടൻ വിളിച്ചപ്പോൾ ചേട്ടൻ്റെ കൂടെ ഞാനും പോയതാണ്. അങ്ങനെ പോയി ഞങ്ങൾക്ക് ഫസ്റ്റ് ബോളിങ്ങാണ് കിട്ടിയത്. അപ്പോൾ ഞങ്ങൾ ബോൾ ചെയ്തു. അവർ നൂറ്റി മുപ്പത് റൺ അടിച്ചു പതിനാറ് ഓവറിൽ നൂറ്റി മുപ്പത്. സെക്കൻഡ് ഞങ്ങൾ ബാറ്റ് ചെയ്തു. ഞങ്ങൾ നൂറ്റി മുപ്പത്തൊന്ന് റൺ പന്ത്രണ്ട് ഓവറിൽ നൂറ്റി മുപ്പത്തൊന്ന് റൺ അടിച്ച് ഞങ്ങൾ കളി ജയിച്ചു. എല്ലാ വെള്ളിയും ശനി ഞായർ ദിവസങ്ങളിൽ കാലത്ത് ക്രിക്കറ്റ് കളി ഉണ്ടാവും. ഞാൻ എല്ലാ ദിവസവും പോകാറില്ല, ചില ദിവസങ്ങൾ മാത്രമേ ഞാൻ പോകാറുള്ളൂ. കളിക്കാൻ ആളില്ലെങ്കിൽ അവർ വിളിക്കും. അപ്പോൾ വിളിക്കുന്ന സമയത്ത് ഞാൻ ഫ്രീ ആണെങ്കിൽ ഞാൻ കളിക്കാൻ പോകും. അപ്പോൾ ഇന്ന് വിളിച്ചപ്പോൾ ഞാൻ ഫ്രീ ആയിരുന്നു, അതുകൊണ്ട് ഞാൻ കളിക്കാൻ പോയി. അങ്ങനെ ഞാൻ രണ്ട് ഓവർ ബോൾ എറിഞ്ഞു. എൻ്റെ ആകെ എന്നെ അടിച്ചത് പത്ത് റൺ അടിച്ചത്. രണ്ട് ഓവറിൽ പത്ത് റൺ അടിച്ചു. പക്ഷേ വിക്കറ്റൊന്നും കിട്ടിയില്ല. സാധാരണ എനിക്ക് വിക്കറ്റ് കിട്ടാറുണ്ട്, പക്ഷെ ഇന്ന് വിക്കറ്റൊന്നും കിട്ടിയില്ല എനിക്ക്. എന്നാലും പത്ത് റൺ അടിച്ചുള്ളൂ രണ്ട് ഓവറിൽ. ഒരു ഓവറിൽ അഞ്ച് റൺ വെച്ച് അടിച്ചത്. അപ്പോൾ നല്ല ബോളിംഗ് ആയിരുന്നു, കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ഇന്നത്തെ കളി കഴിഞ്ഞു. കളി ഞങ്ങൾ ജയിച്ചു. ഇനി നാളെയും മറ്റന്നേയും കളിയുണ്ട്. അങ്ങനെ ഇനി എന്തെങ്കിലും ഒരു ദിവസം ഫ്രീ ആണെങ്കിൽ വീണ്ടും കളിക്കാൻ പോകും.